ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഗൈസ്. ഇത് നമ്മൾ onlinepurchase ചെയ്തിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഒരു പാക്കാണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ടായിരുന്നു. റിവ്യൂ ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല കേട്ടോ, കാരണം അത്രയും സൂപ്പറായിരുന്നു. അപ്പോൾ ഇതിന്റെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പക്ഷെ നമുക്ക് ഇത് ഓൺലൈനിൽ വാങ്ങുന്ന സമയത്ത് നാനൂറ്റി സംതിങ്ങിനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിലാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. ഇതിൽ വന്നിട്ടുള്ളത് ആൽമണ്ട് കാഷ്യൂസ്, അതുപോലെ തന്നെ raisins, pumpkin seeds, cranberries, cheese chia seeds ഉണ്ടല്ലോ അത്, പിന്നെ flax seed, dried fruits, berries ഒക്കെ ഉണ്ട്. പിന്നെ സൺഫ്ലവർ സീഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അങ്ങനെ ഒരുപാട് ഐറ്റംസ് പറഞ്ഞാൽ തീരില്ല, അത്രയും ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇതിൽ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ ഇത്. നമ്മൾ മീഷോ എന്നാണ് കേട്ടോ ഇത് പർച്ചേസ് ചെയ്ത്. ഇത്രയും നല്ലൊരു ഐറ്റം വരുന്നു ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള മിക്സാണിത്. അതിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് ഇതാ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. നല്ല കളർഫുൾ ആയിട്ടുള്ള എല്ലാ ഒട്ടുമിക്ക ഡ്രൈ ഫ്രൂട്ട്സും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ പാക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല പാക്കിംഗ് ആണ്, പോരാത്തതിന് നമുക്ക് നല്ല ഫ്രഷും ആണ് കേട്ടോ. നമുക്കിതിൽ കിട്ടിയ ഐറ്റംസ് എല്ലാം നല്ല ഫ്രഷാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മൾ കടയിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നല്ല റേറ്റ് ആവും. ഈ പറഞ്ഞ റേറ്റിന് ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ വരും നമ്മളിത് സിംഗിൾ സിംഗിളായിട്ട് വാങ്ങുന്ന സമയത്ത്. അപ്പോൾ ഇത് മിക്സഡ് ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ സൂപ്പർ ആയിരുന്നു. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഐറ്റം അല്ലേ, കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നല്ല യൂസ്ഫുൾ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ.